ഇന്ന് ചിങ്ങം ഒന്ന് കൃഷിദിനമായിട്ടാണ് ഈ ദിനത്തെ ആചരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ കണ്ട കാര്യങ്ങൾ കുറച്ച് പറയാമെന്ന് കരുതി. നമ്മുടെ കാലച്ചെറുപ്പത്തിലൊക്കെ വലിയ കുരുമുളക് കാല് ഇങ്ങനെ കാണാം. അപ്പോൾ അതിൽ പലതും ഇന്നും നിലനിൽക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളെ പറമ്പിലൊന്നുമില്ല. നമ്മളെ പറമ്പിലുള്ള ആകെ മൂപ്പെത്തിയ ഇത് നമ്മളിപ്പോൾ ഈ കാണിച്ചതാണ്. ഇതിന് തന്നെയായി ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തോളം. ഇതിൻ്റെ മുമ്പേ നമ്മളെ കാലച്ചെറുപ്പത്തിലൊക്കെ നമ്മളെ പറമ്പിൽ അധികമായിട്ട് കുരുമുളക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മരങ്ങൾ വെട്ടിയോടുകൂടി അതെല്ലാം നശിച്ചു എന്നല്ലാതെ കുരുമുളക് വള്ളിക്ക് പ്രായം ചെന്നിട്ട് നശിച്ചതായിട്ട് നമുക്ക് ഓർമ്മയില്ല. പല കേടുപാടുകളും പറ്റിയിട്ട് നശിച്ചിട്ടുണ്ട്, മരം വെട്ടുമ്പോൾ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ വള്ളിയുടെയൊക്കെ പ്രായങ്ങളൊക്കെ അപാരം തന്നെയാണ് നമ്മൾ നോക്കുമ്പോൾ. കാരണം നമ്മളെ ചുറ്റുപാടുള്ള പറമ്പുകളിലൊക്കെ നമ്മൾ അന്ന് കണ്ടിരുന്ന കുരുമുളക് കാല് ഇപ്പോഴും കാണാനുണ്ട്. അത് കുരുമുളക് കാല് വെട്ടി നശിച്ചെങ്കിൽ മാത്രമേ അത് പോകുന്നുള്ളൂ, അല്ലാതെ അത് പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഈ നമ്മളിവിടെ ഉള്ള ഈ പ്രായം ചെന്ന കാല് തന്നെ നമ്മൾ ഈ പ്രാവശ്യം അതിൻ്റെ കോലമൊക്കെ കണ്ടിട്ട് നമ്മൾ ഉണങ്ങിപ്പോയി എന്ന് കരുതിയതാണ്. കാരണം ഇലയൊന്നും ഇല്ലാത്ത രീതിയിൽ ഇലയൊക്കെ കൊടഞ്ഞ മാതിരി മറ്റേ കമ്പുകളൊക്കെ ഉള്ളിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു രൂപമായിരുന്നു പൊട്ടി. അപ്പോൾ അത് മഴ പെയ്തപ്പോൾ നല്ല രീതിയിലൊക്കെ വളർന്ന് ഇപ്പോൾ മുകളിലേക്ക് പടർന്നു പോവുകയാണ്. നമ്മളിപ്പോൾ വെച്ച കുരുമുളകിനെ പോലെയാണ് അപ്പോൾ നമുക്ക് കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇതും കൂടി ഉൾപ്പെടുത്താം എന്ന് കരുതി. നമ്മൾ രണ്ട് വർഷമായിട്ട് വെച്ച കുരുമുളക് കാലിനേക്കാൾ നല്ല ഉഷാറിലാണ് ഈ കാലുകളൊക്കെ നല്ല രീതിയിൽ പോകുന്നത്. അപ്പോൾ കുരുമുളക് വള്ളിക്ക് പ്രായം ചെന്ന് എന്ന് കരുതിയിട്ട് നമ്മൾ കുരുമുളക് ഉണ്ടാകുന്നതിനോ മറ്റോ ദോഷങ്ങളൊന്നും വരില്ല എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതൊന്ന് ഈ വീഡിയോയിലൂടെ പറയാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് കാല് വെക്കാനുണ്ട്. നമ്മൾ പറമ്പിലിങ്ങനെ ചുറ്റിയടിക്കുമ്പോൾ ഈ കുരുമുളകിലേക്ക് എന്തൊക്കെ വീണ് എന്തൊക്കെ നശിച്ചു പോയി എന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് അതിന് ഭാരങ്ങളൊക്കെ ഒഴിവാക്കി കുരുമുളക് വള്ളിയിലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കി നമ്മൾ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു കുരുമുളക് വള്ളി രണ്ട് ദിവസമായിട്ട് വാട്ടി നിന്നിരുന്ന് ഉണങ്ങി കണ്ടത്. അപ്പോൾ നമ്മളെ കൈക്കോട്ട് കൊണ്ട് കൊത്തു കൊണ്ടതാണത്. അപ്പോൾ അത് ഉണ്ടാവും എന്നൊക്കെ കരുതി നമ്മൾ കുറച്ച് മണ്ണൊക്കെ കയറ്റിയിട്ടിരുന്നു. അപ്പോൾ അത് ഉണ്ടാകുന്നില്ല. അത് അടിയിൽ കൊത്തു കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഫംഗസ് വന്ന് കേടുവന്നു പോകും. ഇതിപ്പോൾ ഗൾഫിലുള്ള ഒരാൾ നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ കണ്ട് നമുക്ക് രണ്ട് കുരുമുളക് കീറുതല വേണം എന്നൊക്കെ പറഞ്ഞ് ഓർഡർ ചെയ്തായിരുന്നു. ഞാൻ നാട്ടിൽ വരുമ്പോൾ വാങ്ങിക്കോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ രണ്ടെണ്ണം മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഇത് വളർന്ന് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ അദ്ദേഹം തന്നെ വിളിച്ച് പറഞ്ഞ് എനിക്ക് രണ്ടെണ്ണം പോരാ, ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ വേണമെന്ന്. അപ്പോൾ അദ്ദേഹത്തിനുള്ളത് ഒരു പന്ത്രണ്ടെണ്ണമൊക്കെ നമ്മളിവിടെ തയ്യാറാക്കി വെച്ച്, അപ്പോൾ ഈ രണ്ടെണ്ണം നമ്മൾ അദ്ദേഹത്തിന് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അത് കൂടുതലായിട്ട് വളർന്നപ്പോൾ നമ്മൾ നമുക്കിതിനെ ഉപയോഗിക്കാൻ വരും.
അപ്പോൾ അതാണ് ഇപ്പം നമ്മളിവിടെ നടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തൈകളൊക്കെ നമ്മൾ നട്ടു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് അതിനെ പരിപോഷിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്ത വർഷം തന്നെ നമുക്കതിൽ നിന്നൊക്കെ കായ്ഫലം തരും. ഈ വർഷം തന്നെ കുരുമുളകുണ്ട്, പക്ഷേ അടുത്ത വർഷം തന്നെ നല്ല രീതിയിൽ പൊട്ടിച്ചെനച്ച് നല്ല പടർന്ന് കായ്ഫലം തരും. അപ്പോൾ അതാണ് ഇത്തരം കുരുമുളകൊക്കെ നമ്മൾ ചെയ്തു വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ. പെട്ടെന്ന് അതിൻ്റെ റിസൾട്ടൊക്കെ അറിഞ്ഞ് നമുക്ക് നമ്മളെ തോട്ടങ്ങളൊക്കെ ഉഷാറാക്കാനൊക്കെ ഇതേപോലുള്ള വള്ളികളാണ് ഏറ്റവും ഉത്തമം. നമ്മളിവിടെ കുരുമുളക് നടുമ്പോഴൊന്നും ചാണകപ്പൊടിയോ മറ്റോ ഒന്നും ഇട്ട് കൊടുക്കാറില്ല. നമ്മൾ നമ്മളെ പറമ്പിൽ ഓൾറെഡി തന്നെ ഉണ്ടാവും അതിൻ്റെ വളമകളൊക്കെ, തെങ്ങിന് കവുങ്ങിനൊക്കെ ഇട്ടതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വലിച്ചെടുത്തിട്ടാണ് നമ്മളെ കുരുമുളക് വള്ളിയൊക്കെ ഉണ്ടാവുന്നത്. ഇനി വർഷത്തിൽ തെങ്ങിന് കവുങ്ങിനൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നനക്കിട്ട് കൊടുക്കുമ്പോഴൊക്കെ അതിനും ഇട്ട് കൊടുക്കും എന്നല്ലാതെ അതിന് പ്രത്യേകിച്ചായിട്ട് നമ്മൾ നടുമ്പോൾ ഒരു ഒരു ചാണകപ്പൊടി, ഒരു മറ്റ് എല്ലുപൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. അതിൻ്റെ ആവശ്യം വരുന്നില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇനി അതിട്ട് കഴിഞ്ഞാൽ കൂടുതലായിട്ട് വിള ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഇതിനൊന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ ചട്ടിയിലൊക്കെയാണ് നമ്മൾ വളർത്തുന്നതെങ്കിൽ നമ്മളതിന് തീർച്ചയായിട്ടും ചാണകപ്പൊടി മറ്റുള്ളതൊക്കെ കൊടുക്കും. കാരണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ അവർക്ക് ലഭിക്കുകയുള്ളൂ ചട്ടിയിൽ നിന്ന്. അപ്പോൾ ആദ്യത്തെ മണ്ണുകളൊക്കെ നീക്കി നീക്കിയതിന് ശേഷം നമ്മളൊരു ഇത് വെക്കാനുള്ളൊരു ചെറിയ കുഴിയെടുത്ത് പിന്നീട് ഈ കവറ് കീറിയിട്ട് മണ്ണിളക്കം വരാത്ത രീതിയിൽ വെക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്കിതിന് പൊത മൂടുക ഒന്നും വേണ്ട, കാരണം ഇതിന് ഇളക്കങ്ങളൊന്നും പറ്റിയിട്ടില്ല. ഈ കവറ് എങ്ങനെയായാലും നമ്മൾ കീറണം, അത് പിന്നെ നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. കവറ് കീറാത്ത പക്ഷം നമ്മൾ കവറ് കീറാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വള്ളിക്ക് ചെറിയ വാട്ടങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു നാലഞ്ച് ദിവസം കൂടെയൊക്കെ വെയിറ്റ് ചെയ്താൽ നല്ല രീതിയിലൊക്കെ കാണാൻ കഴിയും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ കവറ് കീറിയിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പം നിങ്ങൾ കൊണ്ടുപോകുമ്പോഴും ഉത്തമം അത് തന്നെയാണ്, കവറ് ഒഴിവാക്കിയിട്ട് കവറ് കീറിയെടുത്തിട്ട് മണ്ണിളക്കം വരാത്ത രീതിയിൽ നട്ടാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മളെ രണ്ട് തൈകളും ഇന്ന് കർഷക ദിനമൊക്കെ ആയിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചിങ്ങം ഒന്ന് വിത്തും കൈക്കോട്ടും എന്നൊക്കെയാണ് അതിൻ്റെ പ്രമാണം. പക്ഷെ നമ്മളിവിടെ നമ്മളെ കുരുമുളക് വള്ളിയുമായിട്ടാണ് മല്ലിടുന്നത്. അപ്പോൾ കുരുമുളക് കൃഷിയുമായിട്ട് നമ്മൾ ഇടപെടുമ്പോൾ അപ്പോൾ അതൊക്കെയാണ് നമ്മളൊന്ന് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ തൈകൾ ഏത് നട്ടാലും നമ്മളതിന് വേനലോ വർഷമൊന്നുമില്ല, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് നമ്മുടെ കടമയാണ്. ഒരു തൈ നട്ട് കഴിഞ്ഞാൽ അതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത് നട്ടുപിടിക്കുന്നവൻ്റെ കടമയാണ്. അപ്പോൾ അത് ആ വെള്ളം ഒഴിച്ചുള്ളതോട് കൂടിയിട്ട് നമ്മൾ ആ കടമയെ നിർവഹിച്ച് നമ്മളെ വീഡിയോ ഇവിടെ പൂർണ്ണമാക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.